കൊല്ലം മുളങ്കാടകം മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ നേതൃത്വത്തിൽ മഹാധന്വന്തരി ഹോമം നടന്നു. ആശ്രമത്തിനോട് ചേർന്നുള്ള കനകവയൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലായിരുന്നു ഹോമം നടന്നത്. മുളങ്കാടകം മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി ബ്രഹ്മചാരിണി തന്മയാമൃത ചൈതന്യ, ബ്രഹ്മചാരിണിമാരായ സ്വപ്ന, രമ എന്നിവർ ധന്വന്തരി ഹോമത്തിന് കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് ഹോമത്തിൽ പങ്കാളികളായത്. രോഗശാന്തിക്കും ആയുർ ആരോഗ്യത്തിനുമായി നടത്തിവരാറുള്ള ധന്വന്തരി ഹോമത്തിന് കഴിഞ്ഞ വർഷം മുതലാണ് മുതലാണ് മുളങ്കാടകം കനകവയൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചത്.